IPC section 391 കൂട്ടായ്മ കവർച്ച അല്ലെങ്കിൽ തീവെട്ടിക്കൊള്ള. IPC section 391 കൂട്ടായ്മ കവർച്ച അല്ലെങ്കിൽ തീവട്ടിക്കൊള്ള എന്ന് പറയുന്നു. അഞ്ചോ അതിലധികമോ ആളുകൾ കൂട്ടമായി ഒരു കവർച്ച നടത്തുകയോ നടത്തുവാൻ ശ്രമിക്കുകയോ ചെയ്താൽ അതിനെ കൂട്ടായ്മ കവർച്ച എന്ന് പറയുന്നു. എത്രയാണ്? അഞ്ചോ അതിലധികമോ ആളുകൾ കൂട്ടായി ഒരു കവർച്ച നടത്തുകയോ നടത്താൻ ശ്രമിക്കുകയോ ചെയ്താൽ അതിനെ കൂട്ടായ്മ കവർച്ച എന്ന് പറയുന്നു. കവർച്ച നടക്കുന്ന സ്ഥലത്ത് സന്നിഹിതരായിട്ടുള്ള ഏതെങ്കിലും വ്യക്തികൾ കവർച്ചയ്ക്ക് സഹായിക്കുന്നുവെങ്കിൽ അവരെയും കൂട്ടായ്മ കവർച്ച കുറ്റവാളികളായി കരുതാം. അപ്പോൾ കവർച്ച നടക്കുന്ന സ്ഥലത്ത് സന്നിഹിതരായിട്ടുള്ള ഏതെങ്കിലും വ്യക്തികൾ കവർച്ചയ്ക്ക് സഹായിക്കുന്നുവെങ്കിൽ അവരെയും എന്ത് ചെയ്യാം? കൂട്ടായ്മ കവർച്ച കുറ്റവാളികളായി കരുതാം. അപ്പോൾ IPC section 391 കൂട്ടായ്മ കവർച്ച അല്ലെങ്കിൽ തീവട്ടിക്കൊള്ളയെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചോ അതിലധികമോ ആളുകൾ കൂട്ടായി ഒരു കവർച്ച നടത്തുകയോ നടത്തുവാൻ ശ്രമിക്കുകയോ ചെയ്താൽ അതിനെ കൂട്ടായ്മ കവർച്ച എന്ന് പറയുന്നു. കവർച്ച നടക്കുന്ന സ്ഥലത്ത് സന്നിഹിതരായിട്ടുള്ള ഏതെങ്കിലും വ്യക്തികൾ കവർച്ചയ്ക്ക് സഹായിക്കുന്നുവെങ്കിൽ അവരെയും എന്ത് ചെയ്യാം? കൂട്ടായ്മ കവർച്ച കുറ്റവാളികളായി കരുതാം. അപ്പോൾ IPC section 391 എന്താണ്? കൂട്ടായ്മ കവർച്ച അല്ലെങ്കിൽ തീവട്ടിക്കൊള്ള.